LEARN N SWIM മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ് സെബാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയ്ക്ക് ഞാൻ കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ്, ചില ആഴ്ചകൾക്ക് മുൻപ് ഒരു മറുപടി കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, കനാലിൽ വെള്ളം വിട്ട സമയത്ത് കുട്ടികൾ ചാടുകയും തലകുത്തി മറിയുകയും ഒരാൾ ചാടാൻ നിൽക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് വന്നിട്ട് മറ്റൊരാൾ തള്ളിയിടുകയും അങ്ങനെ വളരെ അപകടകരമായിട്ടുള്ള ആ വീഡിയോയിൽ തന്നെ ഒട്ടും സേഫ് അല്ലാത്ത ഒരു ചാട്ടം, കുളി, കളി ഒക്കെയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇതിനെ വളരെ പ്രചോദനകരമായിട്ട് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു മോട്ടീവ് കൊടുത്തുകൊണ്ട് സെബാൻ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്, സേഫ് അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും ചാടരുത്, Kerala ത്തിൽ മുങ്ങി മരണത്തിന്റെ നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണം ഇതുപോലെയുള്ള സ്ഥലങ്ങളിലുള്ള ചാട്ടവും മറിച്ചിലും സേഫ് അല്ലാത്ത സ്ഥലങ്ങളിലുള്ള നീന്തലൊക്കെയാണ് കാരണം. അപ്പൊ നിങ്ങൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ചാടാനായിട്ട് പാടുള്ളൂ, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ആ വീഡിയോയിൽ തന്നെ പല സന്ദർഭങ്ങളിലും അപകടം വരാനായിട്ട് സാധ്യത ഏറെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സബാന്റെ പറഞ്ഞതിന് എതിരായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ തയ്യാറാക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ സബാന്റെ ആ വീഡിയോ കണ്ടിട്ട് ആ കുട്ടികളൊക്കെ അത്യാവശ്യം വൈറലായിട്ടുണ്ട്. അപ്പോ ഇതേ മെത്തേഡ് ബാക്കിയുള്ളവർ സ്വീകരിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇന്ന് സെബാൻ അവരെടുത്ത സ്ഥിതിക്ക് നാളെ ഞങ്ങളെ വേറെ ഏതെങ്കിലും youtube ചാനലുകാർ എടുക്കുമോ എന്ന് വിചാരിച്ചിട്ട് ചെറു ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ള ആൾക്കാർ ഒരുപക്ഷെ അവരുടെ വീടിൻ്റെ അടുത്ത് പുഴം, കുള, കായല്, പുഴ ഇതിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ചാടുകയും ഈ വീഡിയോ എടുക്കുകയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം വലിയൊരു അപകടമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് മരണനിരക്കൊക്കെ കൃത്യമായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു ദുഃഖത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ മോട്ടീവ് ചെയ്യാനായിട്ട് പാടില്ല. ഏഹ് സബാന് പകരം വേറെ ആരെങ്കിലും ഇതുപോലെ ഞങ്ങളുടെ വീഡിയോ എടുത്താലോ അല്ലെങ്കിൽ സെബാൻ തന്നെ ഞങ്ങൾ എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പക്ഷേ ഇതുപോലെ കുഞ്ഞുങ്ങൾ കാണിക്കാം. അതല്ലെങ്കിൽ സബാന്റെ വീഡിയോന്റെ പ്രചോദനം കൊണ്ട് തന്നെ ഒരു പക്ഷെ ഒരാൾ പോയി വെള്ളത്തിൽ ചാടി മുങ്ങി മരിച്ചു കഴിഞ്ഞാൽ ആരാണ് ഉത്തരവാദിത്വം പറയാ? ഒരു നീന്തൽ കോച്ച് എന്ന നിലയിൽ പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ Kerala ത്തിലെ മുങ്ങി മരണ നിരക്ക് അതിന്റെ നിരക്ക് കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അത് എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ള ഒരു ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ എന്നെ അതിശയിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്.
ആ വീഡിയോയിൽ സബാൻ എനിക്ക് പറഞ്ഞിരിക്കുന്ന, സബാൻ ആ വീഡിയോ കണ്ടു, സബാൻ എനിക്ക് അതിനകത്ത് പല കമന്റുകളും തന്നിട്ടുണ്ട്. ആ കമന്റുകൾ ഓപ്പൺ ആയിട്ടുള്ള കമന്റാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ആ വീഡിയോന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ആ കമന്റൊക്കെ കാണാവുന്നതാണ്. അപ്പൊ ആ ആ കമന്റ് എന്നെ വളരെയധികം അതിശയിപ്പിച്ചു. ആ കമന്റ് എന്താണെന്ന് നിങ്ങളൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ന്യായീകരിക്കുന്ന ഒരു സബാനെയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരു സെബാൻ. നമുക്ക് ആ കമന്റിലേക്ക് പോവാം. ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും സബാന്റെ കമന്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നീന്തൽ അറിയാത്ത കാരണം കൊണ്ട് മരണപ്പെട്ടു പോയ ഒരു കൂട്ടുകാരൻ എനിക്കുമുണ്ട്. അതായത് സബാന്റെ ജീവിതത്തിൽ ഒരു അനുഭവമുണ്ട്. എന്ത്? നീന്തൽ അറിയാതെ മുങ്ങി മരിച്ച ഒരു സുഹൃത്ത് ഉള്ളപ്പോൾ തന്നെയാണ് സബാന് ഇതുപോലെയുള്ള അപകടകരമായിട്ടുള്ള വീഡിയോസ് സമൂഹത്തിന്റെ മുൻപിൽ കാണിച്ചുകൊണ്ട് നിങ്ങളിതെല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ആഹ്വാനം കൊടുക്കുന്നത് സമൂഹത്തിനോട് ചെയ്യുന്നൊരു തെറ്റല്ലേ? അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഞാൻ ഒന്ന് ഒരു മിനിറ്റ് ചെയ്ത വീഡിയോയാണ് താൻ എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ചെയ്തത്. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഒരു നല്ല മനസ്സിന് ഉടമയാണെന്ന്. അതായത് കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സബാന് ഒരു മിനിറ്റ് കൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ എട്ട് മിനിറ്റും ഇരുപത്തി അഞ്ച് സെക്കൻഡും എടുത്തുകൊണ്ട് ഞാൻ മറുപടി കൊടുത്തു. അപ്പോൾ ആൾക്ക് മനസ്സിലായി ഞാൻ നല്ല മനസ്സിന്റെ ഉടമയാണെന്ന്. ഈ നല്ല മനസ്സിന്റെ ഉടമയെ കണ്ടുപിടിക്കാനുള്ള അളവുകോലാണോ ഈ മറുപടിയുടെ ദൈർഘ്യം കൂടുന്നത്? എനിക്കറിയില്ല കേട്ടോ. ഒരുപക്ഷെ ഈ വീഡിയോ അതിൽ കൂടുതൽ പോയേക്കാം, എട്ട് മിനിറ്റിനേക്കാൾ കൂടുതൽ പോയേക്കാം. ഞാൻ അങ്ങനെ ശ്രമിക്കാം. അപ്പൊ എനിക്ക് കുറച്ചുകൂടി നല്ല മനസ്സിന്റെ ഉടമയാകാനായിട്ട് സാധിക്കുമല്ലോ. എന്താ പറയുന്നതിനൊക്കെ. അടുത്തൊരു പോയിന്റ് വലിയൊരു കോമഡിയാണ്. അതായത് പണത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയരുത് എന്നുള്ളത്. അത് ബ്രാക്കറ്റിലൊക്കെ ഇട്ടിട്ടാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് സബാനൊന്ന് നോക്കണം, നമ്മ എൻ്റെ ചാനലാണോ സബാന്റെ ചാനലാണോ പണത്തിന് വേണ്ടി മറ്റുള്ളവരെ കളിയാക്കുന്നത് എന്നുള്ളത് സബാൻ ഒന്ന് ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആരാണ് പണത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കളിയാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. ഇത് ഞാൻ സബാനെ പറഞ്ഞത് സബാനെ കളിയാക്കിയതല്ല. സബാന്റെ കഴിവുകളെ ഒന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. സബാന് വീഡിയോ ചെയ്യാനുള്ള സബാന്റെ കഴിവ്, എനിക്ക് കൂടുതൽ സബാനെ കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ കാണുന്നത് സബാന്റെ വീഡിയോ ആണ്. വീഡിയോ ചെയ്യാനും വീഡിയോയിൽ സംസാരിക്കാനുള്ള സബാന്റെ കഴിവിനെ ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ ഇത്തരം നിരുത്തരവാദപരമായിട്ടുള്ള വീഡിയോകൾ ഇടുമ്പോൾ, സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ പുറത്തേക്ക് വരുമ്പോൾ അത് അപകടം വിതയ്ക്കുന്ന തരത്തിലുള്ള വീഡിയോയാണ്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ ന്യായീകരിക്കല്ല വേണ്ടത്. ഒരു മിനിറ്റിന് എട്ട് മിനിറ്റ് കൊണ്ട് മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ നല്ല മനസ്സിന് ഉടമയാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കല്ല വേണ്ടത്, അതെന്താണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വീണ്ടും ഞാൻ മറുപടിയായിട്ട് പറഞ്ഞു, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ അഞ്ചു മാസത്തെ മുങ്ങി മരണ കണക്ക് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തിന്റെ അടുത്ത ആളുകൾ ഈ സമയം കൊണ്ട് Kerala ത്തിൽ മുങ്ങി മരിച്ചു കഴിഞ്ഞു. അപ്പോ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ മുങ്ങി മരണത്തിന്റെ നിരക്ക് കൂടും. അത് ഉണ്ടാവാനായിട്ട് പാടില്ല. Kerala ത്തിൽ പുഴകളും കായലുകളും കുളങ്ങളും ഒന്നും ഒരു കുറവില്ലാത്തൊരു നാടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മരണനിരക്ക് വർദ്ധിച്ചു വരാനായിട്ട് പാടില്ല. ആൾക്കാർക്ക് അവബോധം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണിച്ചിട്ട് റോങ് ഇൻഫർമേഷൻ സമൂഹത്തിനെ ധരിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറയാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇറക്കുന്നത്. സെബാന് വേണമെങ്കിൽ നീന്തലിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട്, നീന്തൽ പഠിക്കുന്നതിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട്, ഇന്ന് Kerala ത്തിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് നീന്തൽ അറിയില്ല. അപ്പൊ നീന്തലിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാം. അല്ലാതെ കനാലിൽ ചാടുന്നതാണ് റെസ്ക്യൂവിന്റെ ആദ്യ പടി എന്ന് പറഞ്ഞിട്ട് ഉള്ള വിഡ്ഢിത്തം പറയുന്നത് നിർത്തണം. അത് തെറ്റായൊരു ഇൻഫർമേഷനാണ്. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് സെബാൻ നീന്തൽ ഏഴിൽ എട്ടിലൊക്കെ കണ്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞത് വളരെ നല്ലൊരു സംഭവമാണ്. നീന്തൽ എല്ലാവരും പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് സെബാൻ പറയുന്നത് ഒരു വലിയ വെള്ളത്തോടുള്ള പേടി കുട്ടികൾക്ക് മാറണമെങ്കിൽ കരയിൽ നീന്തി പഠിക്കാനാവില്ലല്ലോ. എന്തോ ഇതിനൊന്നും ഞാൻ പറയില്ല. അടുത്ത പോയിന്റിലേക്ക് പോവാം. പൂളിൽ പോയി പഠിക്കാനുള്ള സൗകര്യം എല്ലാവർക്കും ഉണ്ടെന്ന് വരില്ല. അത് ശരിയാണ്. പൂളിൽ പോയിട്ട് പഠിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഉണ്ടെന്ന് വരില്ല. പെരിയാറിന്റെ തീരത്ത് ഞാൻ youtube ഇൽ കണ്ടതാണ്, ഒരു കോച്ച് അവിടെ ഫ്രീ ആയിട്ട് നീന്തൽ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പെരിയാറിന്റെ തീരം എന്ന് പറയുന്നത് അതിനുവേണ്ടി സജ്ജമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അവിടെ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നിലേറെ കോച്ചുമാരും അവിടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല പൂളിൽ മാത്രം പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഏ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പഠിക്കാം. പക്ഷെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ പഠിക്കാനായിട്ട് പാടുള്ളൂ. മാത്രമല്ല ഇത്തരം വീഡിയോകൾ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. കാരണം ഒരു പക്ഷേ ഒരുത്തന്റെ വീടിന്റെ അടുത്ത് ഡാം മാത്രമായിരിക്കും. ആ ഡാമിലൊക്കെ ഞാൻ പീച്ച് ഡാമിൽ ഇടയ്ക്ക് സ്വിം ചെയ്യാനായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ പോലും ഡാമിലും അതുപോലെ ഓപ്പൺ വാട്ടർ സ്വിമ്മിങ്ങിലൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ഒരു ലൈവൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരടി വെച്ചു രണ്ടടി വെച്ച് മൂന്നാമത്തെ അടിയിലേക്ക് പോകുന്നത് വലിയൊരു ആഴത്തിലേക്കാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലുള്ള കുട്ടികൾ പഠിക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അപകടം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പ്രദേശത്തെ കുട്ടികൾ പഠിച്ചു കയറും, മറ്റൊരു പ്രദേശത്തിലെ കുട്ടികൾക്ക് അത് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല, വളരെ ആഴമുള്ള സ്ഥലങ്ങളിലായിരിക്കും, അതുകൊണ്ട് മുങ്ങി മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പബ്ലിക് ഓപ്പൺ വാട്ടർ സ്വിമ്മിങ് എന്ന് പറയുന്നത് സേഫ് അല്ലാത്ത സ്ഥലങ്ങളിലുള്ള നീന്തൽ എന്ന് പറയുന്നത് തികച്ചും നിരോധിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോയും ശരിയല്ല, അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. പിന്നെ അടുത്ത <laughs> സബാന്റെ പോയിന്റ്, അവർ പരിശീലിക്കട്ടടോ എന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അതാണ് നമ്മുടെ പ്രശ്നം. ഏത് കനാലിൽ വെള്ളം വീടുമ്പോൾ പരിശീലിക്കുന്നതും ആഴമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അപകടം നിറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പരിശീലിക്കുന്നതും നീന്തൽ അറിയാത്തവര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പഠിക്കുന്നതും ഒക്കെ തെറ്റാണെന്നാണ് പ്രശ്നം. അത് അതാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ആരുടെയൊക്കെ കൂടെ പോയിട്ട് പഠിക്കണമെന്ന് സബാൻ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അത് രക്ഷിതാക്കളുടെ കൂടെ ആവാം, കൂട്ടുകാർക്കൊപ്പമാവാം, അല്ലാതെ എല്ലാവരും നിങ്ങളെ പോലെ ചിന്തിച്ചാൽ പിന്നെ എങ്ങനെ പഠിക്കും മിസ്റ്റർ എന്നാണ് പറയുന്നത്. സബാന് ഞാൻ ഒരു രണ്ടു വർഷം മുൻപുള്ള ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ പത്താം ക്ലാസ് ജയിച്ചിട്ട് പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ ഒരു രണ്ട് ശതമാനം മാർക്ക് കിട്ടുന്ന ഒരു പരിപാടിയുണ്ട് നീന്തൽ അറിയുമെങ്കിൽ. അതായത് ഡിസ്ട്രിക്ട് കൗൺസിലിന്റെ കീഴിൽ വരുന്ന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ അവരൊരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റിൽ നമ്മൾ പോയിട്ട് പത്താം ക്ലാസ് ജയിച്ച ഒരു കുട്ടി പോയിട്ട് സ്വിം ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ അവരൊരു ചെറിയൊരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു കാർഡ് തരും. ആ കാർഡ് കൊണ്ടുവന്നിട്ട് പ്ലസ് വണ്ണിന് നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ അതിനകത്ത് എത്രയാണ്ട് മാർക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന്റെ മുൻപത്തെ വർഷം മന്ത്രി ശിവൻകുട്ടി അത് നിർത്തലാക്കുകയുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്പനും മോനും ഈ മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അപ്പൻ മകനെ പഠിപ്പിക്കാനായിട്ട് ഡാമിൽ ഇറങ്ങിയുണ്ടായി. രണ്ടുപേരും മുങ്ങി മരിച്ചു. അപ്പന്റെ കൂടെ പോകുമ്പോഴും ഉള്ള മുങ്ങിമരണമാണ് ഞാനിപ്പോ പറഞ്ഞത്. മാത്രമല്ല എൻ്റെ വീടിന്റെ അടുത്ത് കയ്യന്നൂര് പുഴയുണ്ട്, തൃശ്ശൂർ കയ്യന്നൂര് പുഴ. നിങ്ങൾ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷത്തിനുള്ളിൽ ഇരുപത്തിനാലിലേറെ ആളുകളാണ് അവിടെ മുങ്ങി മരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഏറ്റവും അടുത്ത് തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് കൂട്ടുകാരുമായി വന്ന നാല് പേര് ഒരുമിച്ച് മുങ്ങി മരിച്ച ഒരു സംഭവമാണ്. മനസ്സിലായില്ലേ? കൂട്ടുകാരുടെ കൂടെ പോകുന്നതും അപ്പന്റെ കൂടെ പോകുന്നതും ഒക്കെ അപകട സാധ്യത കൂടുതലാണ് സെബാനെ. അതറിയാതെ ചുമ്മാ പറയരുത്. സ്വിമ്മിങ് നന്നായിട്ട് അറിയുന്ന ആള് അല്ല പഠിപ്പിക്കുന്നത് എങ്കിൽ അപകട സാധ്യത വളരെയധികമാണ്. അതും ഇങ്ങനെയുള്ള സേഫ് അല്ലാത്ത സ്ഥലങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ. അത് സബാനൊന്ന് ഓർക്കണം. പിന്നെ സബാൻ പറയുന്ന മറ്റൊരു പോയിന്റ് ഇങ്ങനെയാണ്, ഒത്തിരി രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കും എന്നുള്ളത്. ആ നീന്തൽ പഠിപ്പിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ആ അച്ഛൻ്റെയും മോൻ്റെയും ഒരു നീന്തലുണ്ടല്ലോ, അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിന് ഞാനൊരു ഈ ഈ സെബാൻ ഇട്ട ഈ ഒരു കമന്റിന് ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മറുപടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സെബാന്റെ മറുപടിക്ക് നന്ദി. ഒരു മിനിറ്റിന്റെ വീഡിയോയ്ക്ക് എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് മറുപടി തന്നാൽ എങ്ങനെയാണ് ഒരു നല്ല മനസ്സിന് ഉടമയാകാത്തത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പണത്തിന് വേണ്ടിയല്ല സഹോദരൻ ഞാൻ ഈ വിളിച്ചു പറഞ്ഞത്. താങ്കളുടെ വീഡിയോയിൽ പ്രചോദനം കൊണ്ട് ആരും സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ പോയി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ നീന്തുന്നതും നീന്തൽ പഠിപ്പിക്കുന്നത് പഠിക്കുന്നതും ആണ് Kerala ത്തിലെ മുങ്ങിമരണ നിരക്ക് വളരെയധികം വർദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ആ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ സുരക്ഷിതമല്ലാത്ത സ്ഥലത്ത് നീന്തു നീന്തരുത് എന്ന് എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള വീഡിയോയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത് തെറ്റാണ് എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ. പിന്നെ സബാനൊരു ഫോട്ടോ, തമ്പനയിലെ ഫോട്ടോ കുറച്ചുകൂടി വലുത് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കൃത്യമായിട്ട് ഫോട്ടോ ഇല്ല, അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോയാണ്. എന്താ അതെന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് തമ്പനയിൽ ഇടുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ വെക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് സെബാൻ വീണ്ടും അതിനൊരു മറുപടി, ഞാൻ പറഞ്ഞോ സുരക്ഷിതമല്ലാത്ത ഒരിടത്ത് നിങ്ങൾ കുളിക്കണമെന്ന്, ഞാൻ വീഡിയോയിൽ കാണിച്ച സ്ഥലം സുരക്ഷിതമല്ല എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? പ്രതികരിക്കാൻ അർഹത ഉണ്ട് എന്ന് കരുതി എന്തി എന്തെങ്കിലും വിളിച്ചു പറയരുത്. നിങ്ങളുടെ തോന്നലുകളെല്ലാം വിമർശിക്കേണ്ടത്, പറയുന്നതിൽ പൊരുളുണ്ടാവണം എന്നാണ് സെബാൻ പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപകടം വരാനുള്ള സാധ്യത. ഒരു കുട്ടി ആ കനാലിൽ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് ഇവൻ ഉന്തിയിടുന്ന ആ ഒരു ആ ഒരു പോർഷൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒട്ടനവധി അപകടങ്ങൾ അതിനകത്ത് ഒളിഞ്ഞു ഇരിക്കുന്നുണ്ട്. ഒരുപാട് അപകടങ്ങൾ അത്തരത്തിൽ വന്നിട്ടുമുണ്ട്. നമ്മൾ youtube എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൂൾ ഏരിയയിൽ പോലും നമ്മൾ ഒരാളെ തള്ളിയിടാനായിട്ട് പാടില്ല എന്ന് കർശനമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഒട്ടനവധി അപകടങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് സവാനൊന്ന് മര്യാദയ്ക്ക് കണ്ടു നോക്കൂ. അപ്പൊ അതിനകത്ത് കാണാം ഒരുപാട് അപകടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം വീഡിയോകൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല. നിങ്ങൾ ഇത്തരം വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് പറയണം, നമ്മൾ നീന്തി കയറി എന്ന് വിചാരിച്ചിട്ട് ഈ സ്ഥലങ്ങളൊന്നും സേഫ് അല്ല. ഇപ്പൊ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീ പീച്ച് ഡാമിൽ ഇടയ്ക്ക് നീന്തുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അവിടെ നീന്തി കയറി എന്ന് പറഞ്ഞത് കൊണ്ട് പീച്ച് ഡാം സേഫ് അല്ല. ഇരുപത് മുപ്പതിന്റെ അടുത്ത ആൾക്കാരാണ് അവിടെ മുങ്ങി മരിച്ചിട്ടുള്ളത് എൻ്റെ അറിവിൽ. ഇനി അത് ഞാൻ ജനിക്കുന്നതിന് മുമ്പത്തെ കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ ഒരു അറിവില് അത്ര ആൾക്കാർ മുങ്ങി മരിച്ചിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വേറൊരു വ്യക്തിയും കൂടി ഇതേപോലെ ബീച്ച് ഡാമിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ മുങ്ങി മരണ നിരക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 വലിയൊരു തത്രപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. അതിനുള്ളൊരു ഒരു മിഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിരുത്തരവാദിത്വപരമായിട്ടുള്ള വീഡിയോകൾ സമൂഹത്തിലേക്ക് വിളിച്ചു പറയുമ്പോൾ ഇത് തെറ്റാണ്, ഇത് നിങ്ങൾ ആരും ഫോളോ ചെയ്യരുത് എന്നുള്ളത് പറയാനുള്ളൊരു ബാധ്യത എനിക്കുണ്ട്. മാത്രമല്ല എൻ്റെ ഫാമിലി, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അവരെങ്കിലും ഇതിന് ഒരു അവബോധം ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇറക്കിയിട്ടുള്ളത്. ഇനി സബാന്റെ ഫാൻസുകൾ വന്നിട്ട് ഇവിടെ എന്നെ പൊങ്കാല ഇടുന്നുണ്ട്, എന്തോന്ന് പറയാ ഒരു അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇപ്പൊ മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.